ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.
പതിനാറ് പേർക്ക് കൂടി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി വടകര ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫിനാൻസും ചേർന്ന് വടകര തണലിലേക്ക് നാല് ഡയാലിസിസ് മെഷീനുകൾ നൽകി.
മെഷീൻ കൈമാറ്റ ചടങ്ങ് lions district governor T K Rajeesh ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം സിഇഒ ജോർജ് ഡി ദാസ് മുഖ്യ അതിഥിയായിരുന്നു.
കേരളത്തിൽ അഞ്ച് ഡിസ്ട്രിക്റ്റുകളാണ്. അപ്പോൾ ഈ അഞ്ച് ഡിസ്ട്രിക്റ്റുകളും ഇത്തരത്തിലുള്ള ആ, ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിന് സി എസ് ആർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഘടനയാണ് മണപ്പുറം ഫൗണ്ടേഷൻ. മണപ്പുറം ഫൈനാൻസ്, മണപ്പുറം ജ്വല്ലറി, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെയൊക്കെ അമരക്കാരനായിട്ടുള്ള ലയൺ വി പി നന്ദകുമാർ എന്ന് പറയുന്ന അദ്ദേഹം ലയൺസിന്റെ മുൻ ഇന്റർനാഷണൽ ഡയറക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏഹ്, കമ്പനികളുടെ ഒരു വർഷത്തെ സി എസ് ആർ തന്നെ നൂറ് കോടിയിലധികം വരും. അതൊക്കെ ഇങ്ങനെ ഈ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് സി എസ് ആർ എന്ന് പറയുന്നത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അറിയായിരിക്കാം. ഒരു കമ്പനിയുടെ ലാഭത്തിന് രണ്ട് ശതമാനം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ വർഷവും മാറ്റി വെക്കണം. അത് ഓരോ വർഷം നൂറോളം നൂറ് കോടിയിലും അതിലധികം ഒരു സി എസ് ആർ ഫണ്ടുള്ള ഒരു സ- ആ, പ്രസ്ഥാനമാണ് മണപ്പുറം ഫൗണ്ടേഷൻ. അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ഇന്നിവിടെ നാല് ഡയാലിസിസ് മെഷീൻ നമുക്ക് നൽകാൻ സാധിച്ചിട്ടുള്ളത് ലയൺ ഡിസ്ട്രിക്ട്. ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ ലയൺസിന് പുറമെ മണപ്പുറത്തിന്റെ സപ്പോർട്ടോട് ഈ വർഷം അമ്പത് വീടുകൾ നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ് അവർ നൽകിയിരുന്നത്. അതിൽ ഇരുപത്തൊമ്പതോളം വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെ ഈ ഡയാലിസിസ് മെഷീൻ, പിന്നെ നമ്മൾ ഈ വർഷം കൃത്രിമ കാലുകൾ, ആ, അപകടത്താലോ അല്ലെങ്കിൽ പ്രമേഹത്താലോ കൈകാലുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് മുന്നൂറ്റി ഇരുപതോളം കൃത്രിമ കാലുകളും ഈ ഇരുപത്തഞ്ചോളം കൈകൾ, മുപ്പതോളം കാലിപ്പർ. കാലിപ്പർ എന്ന് പറയുന്നത് പോളിയോ വന്ന ആൾക്കാർക്ക് നടക്കാനുള്ള ഉപകരണം. അത് നൽകിയ പ്രോഗ്രാമാണ് കോഴിക്കോട് സി ആർ സി വെച്ചിട്ടാണ്. കോമ്പോസിറ്റ് റീജിയൻ സെന്റർ എന്ന് പറയുന്ന ഒരു വലിയൊരു സെന്റർ ഉണ്ട്. അത് പലർക്കും അറിയില്ല. ആ, ശാരീരിക വൈകല്യങ്ങൾ ആർക്കും ഡയറക്റ്റ് ആയിട്ട് അവിടെ പോകാൻ പോകാൻ പറ്റുന്ന സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമാണ്. എല്ലാ സ്റ്റേറ്റിലും ഓരോ സ്ഥാപനമേ ഉള്ളൂ, അങ്ങനെയുള്ളത്. നമ്മുടെ കേരളത്തിലെ സ്ഥാപനം കോഴിക്കോടാണ്, ചേവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കോമ്പോസിറ്റ്.
Rajesh Vaibhav, Srinivas pi, Anoop Keloth, T K Ramadas, Shilpa Sebastian, T I Nasar എന്നിവർ സംസാരിച്ചു. നിലവിൽ വടകര തണലിൽ ഇരുന്നൂറ്റി എഴുപത് വൃക്ക രോഗികളാണ് ഡയാലിസിസിന് വിധേയമാകുന്നത്. വടകര മേഖലയിലെ വൃക്ക രോഗികൾക്ക് വലിയ ആശ്വാസമാണ് ഈ പുതിയ മെഷീനുകൾ.
ഏഹ് ശ്രീ നസീറിന്റെ കൂടെ ഒരു നാസർ സോറി നാസറിന്റെ കൂടെ ഏഹ് മുഴുവനൊന്ന് കണ്ടു. വളരെ അത്ഭുതത്തോടു കൂടി ആണ് ഞാൻ നിൽക്കുന്നത്. ഇത്രയും മഹത്തായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണപ്പുറം ഫൗണ്ടേഷൻ മണപ്പുറം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സി എസ് ആർ ബോഡിയാണ്. ഞങ്ങൾ കുറേ സർവീസ് ആക്ടിവിറ്റീസ് ഞങ്ങൾ ഇന്ത്യ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജൂൺ ഒന്നാം തീയതി ഞങ്ങൾ എഴുപത്തഞ്ച് ത്രീ വീലർ സ്കൂട്ടറുകൾ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള എഴുപത്തഞ്ച് പേർക്ക് നൽകുകയുണ്ടായി.
ആ, അത് ഇരുപത് വയസ്സിനും അമ്പത് വയസ്സിനിടെ ഒരു പ്രായമുള്ളവർക്ക് കേരളത്തിൽ നിന്ന് മുഴുവൻ സെലക്ട് ചെയ്ത അഞ്ഞൂറ് ആപ്ലിക്കേഷനിൽ നിന്ന് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള എഴുപത്തഞ്ച് പേർക്ക് നമ്മൾ നൽകേണ്ടായി. അതുപോലെ ഫ്ലഡിന് ശേഷം നമ്മൾ ഏതാണ്ട് അഞ്ഞൂറോളം വീടുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ എല്ലാ കഴിഞ്ഞ രണ്ട് കൊല്ലവും ഞങ്ങൾ ഇലക്ട്രിക്കൽ വീൽ ചെയർ, ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക്കൽ വീൽ ചെയർസ് അമ്പത് പേർക്ക് വെച്ച് നൽകി. അങ്ങനെ കുറേ പ്രവർത്തനം. അതുപോലെ ഒരു ലക്ഷം വീട് കോളനി ടോട്ടലി ഞങ്ങൾ റീകൺസ്ട്രക്ട് ചെയ്തു. പിന്നെ കുറേ പ്രോജക്ട്സ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ തണലിന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ അതൊക്കെ ഒന്നുമല്ല എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്.